ദരിദ്രനെ ധനവാനാക്കുന്ന രുദ്രാക്ഷം, പാപിയെ പുണ്യവാനാക്കുന്ന രുദ്രാക്ഷം, ചണ്ഡാളനെ ബ്രഹ്മജ്ഞാനിയാക്കുന്ന രുദ്രാക്ഷം. എന്താണ് രുദ്രാക്ഷം? നമസ്കാരം, Rudradharaയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്നത് രുദ്രാക്ഷ ധാരണത്തെക്കുറിച്ചാണ്. എന്താണ് രുദ്രാക്ഷം? രുദ്രാക്ഷം എന്നതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ പരമശിവൻ മഹാദേവൻ, ത്രിലോകനാഥനായ എല്ലാ ലോകങ്ങളുടെയും അധിപനായ മഹാദേവൻ, ആ മഹാദേവൻ്റെ അക്ഷങ്ങളിൽ നിന്നും അടർന്നു വീണ നീർക്കണമാണ് രുദ്രാക്ഷം. ഭഗവാൻ മഹാദേവൻ ത്രിപുരാസുരനെ വധിക്കുന്നതിനായി കണ്ണിമ ചിമ്മാതെ സംവത്സരങ്ങൾ ധ്യാനനിരതനായിരുന്നു. ഒടുവിൽ കണ്ണ് ചിമ്മിയപ്പോൾ അതിൽ നിന്നും ഒരു ധാര പോലെ കണ്ണുനീർ കണങ്ങൾ ഭൂമിയിലേക്ക് പതിച്ചു. അവ രുദ്രാക്ഷ മരങ്ങളായി തീർന്നു എന്ന് പുരാണം. ഈ രുദ്രാക്ഷം നമ്മുടെ ഭാരതത്തിൽ സാധാരണയായി കൂടുതലായി കണ്ടുവരുന്നത് ഉത്തരേന്ത്യയിലാണ്. ഉത്തരേന്ത്യ, നേപ്പാൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. എന്താണ് ഈ രുദ്രാക്ഷത്തിൻ്റെ പ്രത്യേകത? പല മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങൾ ഇന്ന് ലഭ്യമാണ്. എന്താണിത് ധരിച്ചാലുള്ള പ്രത്യേകത? സാധാരണ മനുഷ്യർക്ക് ഇത് ധരിക്കാമോ? ഇത് ധരിച്ചാൽ എന്തെങ്കിലും ദോഷമുണ്ടാവുമോ? ഇതൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഭഗവാൻ മഹാദേവൻ സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, ലയം തുടങ്ങി പഞ്ചകൃത്യങ്ങളുടെ നാഥനായ ഭഗവാൻ മഹാദേവൻ്റെ കണ്ണുകളിൽ നിന്നുമാണ് രുദ്രാക്ഷമുണ്ടായത് എന്ന വിശ്വാസം. ആ രുദ്രാക്ഷം ധരിക്കേണ്ടത് എങ്ങനെയാണ്? രുദ്രാക്ഷം ധരിക്കുന്നതോടൊപ്പം നമ്മൾ പാലിക്കേണ്ട ചില ചിട്ടകൾ എന്തൊക്കെയാണ്? നമുക്ക് വളരെ വിശദമായിട്ട് തന്നെ പറയാം. രുദ്രാക്ഷ ദർശനം പുണ്യം, രുദ്രാക്ഷ സ്പർശനം കോടിപ്പുണ്യം, രുദ്രാക്ഷ ധാരണം നൂറ് കോടി പുണ്യം. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഇതാർക്ക് ധരിക്കാം? എല്ലാ മനുഷ്യർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ രുദ്രാക്ഷം ധരിക്കാം. സ്ത്രീകൾക്ക് ധരിച്ചുകൂടാ എന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്. അതൊരു മിഥ്യാധാരണയാണ്. കാരണം ഭഗവാന് ലിംഗഭേദമില്ല. എല്ലാവരും ഭഗവാന്റെ മുന്നിൽ തുല്യരാണ്. ഭഗവാനെ വളരെ ആർഡൻ്റായിട്ട് ആരാണോ ഭഗവാനോട് അടുക്കുന്നത് അവർക്കെല്ലാം രുദ്രാക്ഷം ധരിക്കാം.
രുദ്രാക്ഷം ധരിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് രുദ്രാക്ഷധാരണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് രുദ്രാക്ഷം? എത്ര തരം രുദ്രാക്ഷമുണ്ട്? ഭഗവാൻ മഹാദേവൻ്റെ അക്ഷങ്ങളിൽ നിന്ന് വന്ന ആ രുദ്രാക്ഷം, സൂര്യനേത്രത്തിൽ നിന്ന് പന്ത്രണ്ട് രുദ്രാക്ഷങ്ങളും പന്ത്രണ്ട് പ്രകാരമുള്ള രുദ്രാക്ഷങ്ങളും, ചന്ദ്രനേത്രത്തിൽ നിന്ന് പതിനാറ് പ്രകാരമുള്ള രുദ്രാക്ഷങ്ങളും, അഗ്നിനേത്രത്തിൽ നിന്ന് പത്ത് പ്രകാരത്തിലുള്ള രുദ്രാക്ഷങ്ങളുമാണ് ഉണ്ടായത് എന്ന് വിശ്വാസം. ആകെ മൊത്തം മുപ്പത്തി എട്ട് പ്രകാരങ്ങളിലുള്ള രുദ്രാക്ഷം. അതിൽ പലപ്പോഴും പറയപ്പെടുന്നുണ്ട് പതിനാല് തരം രുദ്രാക്ഷങ്ങൾ മാത്രമേ ധരിക്കാൻ പാടുള്ളൂ എന്ന്. അതിന് കാരണം മറ്റൊന്നുമല്ല, പതിനാലിന് ശേഷം വരുന്ന രുദ്രാക്ഷങ്ങൾ കണ്ടു കിട്ടാൻ അല്ലെങ്കിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇനി ഈ രുദ്രാക്ഷങ്ങൾ ഒറിജിനലാണോ ധരിക്കുന്നത്? നമുക്ക് നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത് പലപ്പോഴും പ്ലാസ്റ്റർ ഓഫ് പാരീസ്, സെറാമിക്സ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള വ്യാജമായിട്ടുള്ള രുദ്രാക്ഷങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഒറിജിനലാണെന്ന് നോക്കുന്നത്? ചില രുദ്രാക്ഷങ്ങൾക്ക് ഉള്ളിലൂടെ സ്വമേധയാ ഒരു തുള ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രുദ്രാക്ഷങ്ങൾ ഒറിജിനൽ ആണോ എന്ന് അറിയുന്നതിന് വേണ്ടി നാൽപ്പാമരാതി കഷായത്തിലേക്ക് ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇത് ഒറിജിനൽ ആണോ എന്നുള്ളത്. ഏകദേശം പന്ത്രണ്ട് ദിവസം അത് ആ കഷായത്തിൽ കിടന്നു കഴിഞ്ഞാൽ ഒറിജിനൽ അല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ നിറത്തിൽ വ്യത്യാസം ഉണ്ടാകും. അതുപോലെ തന്നെ അതിൻ്റെ ഒരു വെള്ള നിറം പുറപ്പെടുവിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ചിലത് നശിച്ചു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നാൽപ്പാമരാതി കഷായത്തിലിട്ട് വെച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അത് ഒറിജിനലാണോ അല്ലയോ എന്നുള്ളത്. അതുപോലെ തന്നെ ചിലർ വെള്ളത്തിലിട്ട് നോക്കാറുണ്ട്. വെള്ളത്തിലിട്ട് കുമിളകൾ വരുന്ന, അത് സാധാരണ സെറാമിക്സിനകത്തും ഈ പറയുന്ന പോലെ കുമിളകളൊക്കെ വരും, ചിലപ്പോൾ താന്നു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതല്ല, നാൽപ്പാമരാതി കഷായത്തിലിട്ട് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ഒറിജിനലാണോ ഇല്ലയോ എന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ഈ രുദ്രാക്ഷങ്ങൾ പലതരത്തിലുണ്ട്. എന്താണ് ഈ രുദ്രാക്ഷത്തിനകത്തുള്ളത്? ഓരോ മുഖങ്ങളിൽ ഇപ്പോൾ പതിനാല് മുഖങ്ങളാണ് ധരിക്കാൻ കഴിയുമെന്ന് പറയുന്നത്. ബാക്കിയുള്ളവ ആക്സസബിൾ അല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമുക്ക് എല്ലാ രുദ്രാക്ഷവും ധരിക്കാം. ഈ രുദ്രാക്ഷത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഒരു വിത്തുണ്ട്. വിത്ത് എന്ന് പറയുന്ന വാക്കുണ്ടായത് തന്നെ വേദത്തിൽ നിന്നാണ്, അല്ലേ? അപ്പോൾ വിത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ഒരു അറിവാണ് അതിനകത്തുള്ളത്. ആ വിത്ത് ഒരു മുഖത്തിൽ ഒന്നും രണ്ട് മുഖത്തിൽ രണ്ടും, അങ്ങനെ ആ വിത്തുകളുടെ എണ്ണം കൂടിക്കൂടി വരും. എത്രത്തോളം വലിയ രുദ്രാക്ഷം ധരിക്കുന്നുവോ അത്രയും നല്ലതാണ്, അത്രയും ഉചിതമാണ്. ഒരു കാരണവശാലും രുദ്രാക്ഷം ധരിക്കുന്നതിന് ലജ്ജ തോന്നേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഇത് ധരിക്കുന്ന ഒരാളെ കാണുന്നത് തന്നെ, ദർശനം തന്നെ വളരെ പുണ്യമാണ് എന്നാണ് പുരാണത്തിൽ പറയുന്നത്. അപ്പോൾ രുദ്രാക്ഷധാരണത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. രുദ്രാക്ഷം ധരിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഏകമുഖ രുദ്രാക്ഷം? അതിൻ്റെ പ്രത്യേകത, നമ്മൾ ധരിക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ നമ്മളിൽ ഉണ്ടാകുന്നു നമുക്ക് നോക്കാം.
മുഖ രുദ്രാക്ഷ ധാരണത്തിലൂടെ വളരെ പ്രശാന്തമായൊരു ജീവിതം ഉണ്ടാവുകയും ബ്രഹ്മഹത്യാ പാപങ്ങളില്ലാതാവുകയും അതുപോലെ തന്നെ ആധ്യാത്മിക തലം ഉയരുകയും മോക്ഷപ്രാപ്തി ഉണ്ടാവുകയും ഒക്കെ ചെയ്യുമെന്നാണ് വിശ്വാസം. ഒന്നാം അല്ലെങ്കിൽ ഒരു മുഖത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് സൂര്യദേവനാണ്. അപ്പം ഒരു മുഖി അല്ലെങ്കിൽ ഏകമുഖ രുദ്രാക്ഷം വളരെ ഉചിതമാണ്. അടുത്തത് ഇരുമുഖ രുദ്രാക്ഷം അല്ലെങ്കിൽ എന്താണ് രണ്ട് മുഖമുള്ള രുദ്രാക്ഷം. മുഖ രുദ്രാക്ഷം എന്ന് പറയുന്നത് അർദ്ധനാരി സങ്കല്പമാണ്. അതുകൊണ്ട് തന്നെ വിവാഹ തടസ്സങ്ങൾ മാറാൻ, നല്ല സൗഹൃദങ്ങൾ സ്ഥാപിക്കാൻ, മനഃശക്തി ഉണ്ടാകുന്നതിന്, അതുപോലെ ഡി അഡിക്ഷൻ, ഇതിനൊക്കെ വളരെയധികം പ്രയോജനകരമാണ് ഇരുമുഖ രുദ്രാക്ഷം എന്ന് പറയുന്നത്. ഇരുമുഖ രുദ്രാക്ഷം ധരിച്ചു കഴിഞ്ഞാൽ ത്രിമൂർത്തികളെ ആരാധിക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. സ്ത്രീകൾക്കത് താലിയോടൊപ്പം കോർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ദീർഘസുമംഗലിയായി ഇരിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഡിപ്രഷൻ, അതുപോലെ അതിനെയൊക്കെ നമുക്ക് മറികടക്കുന്നതിന്, മനഃശക്തി ഉണ്ടാകുന്നതിനൊക്കെ വളരെ പ്രയോജനകരമാണ് ഈ പറയുന്ന മൂന്ന് മുഖത്തിലുള്ള രുദ്രാക്ഷം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നാല് മുഖത്തിലുള്ള രുദ്രാക്ഷമാണ്. ബുധനാണ് അതിദേവത എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാവിജയത്തിന് ഏറെ പ്രയോജനകരമായിട്ടുള്ള ഒന്നാണ് നാല് മുഖം. വിദ്യാർത്ഥികൾ ധരിക്കുന്നതാണ് വളരെ ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ മനസ്സിൻ്റെ ഏകാഗ്രത വർദ്ധിക്കുന്നു, മനഃശക്തി വർദ്ധിക്കുന്നു. ഈ പത്രപ്രവർത്തകർ, കലാകാർ, പ്രഭാഷകർ, ആധ്യാത്മിക പ്രവർത്തകർ തുടങ്ങി അവർക്കൊക്കെ ഈ നാല് മുഖം ധരിക്കുന്നത് വളരെയധികം ഉചിതമാണ്. അപ്പോൾ നമ്മുടെ ബുദ്ധിശക്തിയെ അല്ലെങ്കിൽ ബുദ്ധി കൂർമ്മതയെ വളരെയധികം വർദ്ധിപ്പിക്കുന്നതാണ് ഈ പറയുന്ന നാല് മുഖം എന്ന് പറയുന്ന ആ രുദ്രാക്ഷം എന്ന് പറയുന്നത്. അതുപോലെ ഈ അപസ്മാരമൊക്കെ ഉള്ളവർ ഈ നാല് മുഖ രുദ്രാക്ഷം വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം കുടിക്കുന്ന ഒരു ശീലമൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ വളരെ ഉചിതമായ ഒന്നാണ് നാല് മുഖത്തിലുള്ള, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളത് ധരിക്കുന്നത് വളരെ ഉചിതമാണ്. അഞ്ച് മുഖ രുദ്രാക്ഷം പഞ്ചമുഖി ആർക്കും ധരിക്കാം. അപ്പോൾ ഇത് ധരിക്കുന്നതോടൊപ്പം തന്നെ വ്യാഴമാണ് അധിപഗ്രഹം എന്ന് പറയുന്നത്. ഇത് പലതരത്തിലുള്ള അസുഖങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. പ്രമേഹം, അതുപോലെ വൃക്കരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, അങ്ങനെ തുടങ്ങി നിരവധി അസുഖങ്ങളെയൊക്കെ അതിനെതിരെ ഒരു ഊർജം പുറപ്പെടുവിക്കാനുള്ള കഴിവ് ഈ അഞ്ച് മുഖത്തിനുണ്ട് എന്നാണ് വിശ്വാസം. ഇത് ഇതിൻ്റെ വെള്ളം ചിലർ ഈ പ്രമേഹ രോഗികളൊക്കെ ഇതിൻ്റെ ഇത് വെള്ളത്തിലിട്ട് കുടിക്കുന്ന ശീലമൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അതാണ് ഈ അഞ്ച് മുഖ രുദ്രാക്ഷം. ഒരു വ്യക്തിയുടെ സൗന്ദര്യം വർദ്ധിക്കാനും അഞ്ച് മുഖ രുദ്രാക്ഷം കാരണമാകും എന്നാണ് പറയുന്നത്. അതാണ് പഞ്ചമുഖി എന്ന് പറയുന്നത്. വ്യാഴമാണ് അധിപഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ നല്ല എല്ലാവർക്കും ധരിക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ പഞ്ചമുഖി രുദ്രാക്ഷം എന്ന് പറയുന്നത്. കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളതും നമ്മുടെയൊക്കെ നാട്ടിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളതും ഈ പറയുന്ന പഞ്ചമുഖി എന്ന് പറയുന്ന രുദ്രാക്ഷമാണ്. ആറ് മുഖ രുദ്രാക്ഷം സമ്പൽ സമൃദ്ധിയാണ് പറയുന്നത്. ഒരു വ്യക്തിയുടെ മനോനില അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ആറുമുഖം. ശുക്രനാണ് അധിപൻ. സമ്പൽ സമൃദ്ധിയാണ് ആറുമുഖ രുദ്രാക്ഷം. സുബ്രഹ്മണ്യൻ്റെ കാരകനായ സുബ്രഹ്മണ്യനാണ് അതിൻ്റെ കാരകൻ എന്ന് പറയുന്നത്. അപ്പോൾ ആറുമുഖ രുദ്രാക്ഷം എന്ന് പറയുന്നത് ഈ മത്സരബുദ്ധി ഇല്ലാതെയാക്കുക, അതുപോലെ തന്നെ ജ്ഞാനം വളർത്തിയെടുക്കുക, ആധ്യാത്മിക സ്ഥിരത കൈവരിക്കുക, അതൊക്കെയാണ് ഈ ആറുമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ കാര്യനിർവഹണ ശേഷി വർദ്ധിപ്പിക്കുക. പ്രത്യേകിച്ച് ഈ ക്ലറിക്കൽ പോസ്റ്റിലൊക്കെ ഉള്ളവർക്ക് വളരെ ഉചിതമായിട്ടുള്ള ഒന്നാണ് ഈ പറയുന്ന ഈ ആറുമുഖ രുദ്രാക്ഷം എന്ന് പറയുന്നത്. ഏഴുമുഖ രുദ്രാക്ഷമാണ്, ലഭിക്കാൻ ഇച്ചിരി പാടാണ്. കിട്ടിയാൽ ശനിദോഷമില്ലാതെയാക്കുന്നു എന്നാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, സമ്പൽ സമൃദ്ധി, സമ്പത്ത്. ഇത് പണപ്പെട്ടിയിൽ പോലും സൂക്ഷിക്കുക, സമ്പൽ സമൃദ്ധിയാണ് പറയുന്നത്. അതുപോലെ മൃത്യുഭയമില്ലാതെയാകുന്നു, അകാല മൃത്യു, അതിനെയൊക്കെ മാറ്റിമറിക്കുന്ന ഒന്നാണ് ഈ പറയുന്ന ഏഴുമുഖ രുദ്രാക്ഷം എന്ന് പറയുന്നത്. സമ്പൽ സമൃദ്ധി എന്താ പറയുന്നത്, ജീവിതത്തിൽ ഐശ്വര്യം, ഉയർച്ച, ഇതൊക്കെ ഏഴുമുഖ രുദ്രാക്ഷത്തിന് പറഞ്ഞിട്ടുള്ള ഒന്നാണ്. എന്ത് തരം ദോഷം, ഏത് ഗ്രഹത്തിൻ്റെ ദോഷവും മാറ്റുന്ന ഒന്നാണ് ഈ പറയുന്ന ഏഴുമുഖ രുദ്രാക്ഷം എന്ന് പറയുന്നത്. എട്ട് മുഖ രുദ്രാക്ഷമാണ്. രാഹുവാണ് അധിദേവത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിഘ്നേശ്വരനെയും സൂചിപ്പിക്കുന്നു. എന്ത് വിഘ്നങ്ങളും ഇല്ലാതാക്കാൻ എട്ട് മുഖ രുദ്രാക്ഷം വളരെ ഉചിതമാണ്. അതുപോലെ തന്നെ ഈ ശ്വാസകോശ രോഗങ്ങൾ, നേത്ര രോഗങ്ങളൊക്കെ മാറ മാറുന്നതിന് വേണ്ടി ഇത് ധരിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള ധനനഷ്ടം ഇല്ലാതാക്കുന്നു എന്നൊക്കെയാണ് ഈ എട്ട് മുഖ രുദ്രാക്ഷത്തിന് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായിട്ട് ഒൻപത് മുഖ രുദ്രാക്ഷമാണ്. ഒൻപത് മുഖ രുദ്രാക്ഷം അതിദേവനായിട്ട് കണക്കാക്കുന്നത് കേതുവിനെയാണ്. ഇത് ധരിക്കുന്നതോടൊപ്പം തന്നെ ഈ ഒൻപത് മുഖത്തിലുള്ള രുദ്രാക്ഷം ധരിച്ചു കഴിഞ്ഞാൽ നവഗ്രഹദോഷങ്ങൾ ഇല്ലാതെയാകും എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഭയം, മനസ്സിനെ അലട്ടുന്ന ഭയം ഇല്ലാതാകുന്നു, ആത്മവിശ്വാസം വർദ്ധിക്കുന്നു, ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നു, എന്ത് കാര്യം തുടങ്ങിയാലും വൻ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വിദ്യാവിജയമുണ്ടാകുന്നു. എന്ത് ജോലി ചെയ്താലും അതിൽ നിന്ന് വളരെയധികം സമ്പത്ത് എന്താ പറയുക, ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഒരു കണ്ടിന്യൂസ് ഫ്ലോ അതിനകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ഈ ഒൻപത് മുഖം എന്ന് പറയുന്നത്. എന്ത് ദോഷത്തെയും അകറ്റാൻ കഴിയുന്ന ഒന്നാണ് ഒൻപത് മുഖത്തിലുള്ള രുദ്രാക്ഷം എന്ന് പറയുന്നത്. പക്ഷേ ഈ രുദ്രാക്ഷ ധാരണത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അസാൻമാർഗിക ജീവിതം യാതൊരു കാരണവശാലും പിന്തുടരാൻ പാടില്ല. അത് ഉപയോഗിച്ചുകൊണ്ട് ലൗകിക ജീവിതം യാതൊരു പ്രശ്നവുമില്ല, പക്ഷേ അസാൻമാർഗികമായിട്ടുള്ള യാതൊരു പരിപാടിയും ഇതുപയോഗിച്ച് ചെയ്യാൻ പാടില്ല, ഇതുപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല. അത് ധരിച്ചുകൊണ്ടൊരിക്കലും ചെയ്യരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ പൂർണ്ണമായിട്ടും സസ്യാഹാരിയാകണമെന്നൊന്നുമില്ല, ഇത് ധരിച്ചുകൊണ്ട് അത് ഉപയോഗിക്കാതിരുന്നാൽ മതി, അല്ലാതെ മറ്റൊന്നുമില്ല.
അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഊരി വയ്ക്കാം, എപ്പോൾ വേണമെങ്കിലും ഇടാം, ആർക്ക് വേണമെങ്കിലും ഇതിടാം. അതായത് ഒരു നായയ്ക്ക് പോലും രുദ്രാക്ഷം ധരിക്കാമെന്നാണ് പറയുന്നത്. ആ രുദ്രാക്ഷം ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആത്മാവിന് പോലും മോക്ഷം കിട്ടും എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. അപ്പോൾ അത്രയധികം അമൂല്യമായ ഒന്നാണ് രുദ്രാക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ വളരെയധികം സുലഭമായിട്ട് കിട്ടുന്നുണ്ട് ഈ പഞ്ചമുഖി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് ലഭിക്കുകയാണെങ്കിൽ ധരിക്കുക, ധരിക്കുകയാണെങ്കിൽ ജീവിതം അങ്ങനെയും കൂടെ ധരിക്കുകയാണെങ്കിൽ എന്താ പറയുക, ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കും. പിന്നെ ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെന്താ ബെല്ലടിക്കണം. ഇത്രയും കാര്യങ്ങളുള്ളൂ. പുതിയ ഒരു സബ്ജക്റ്റായിട്ട് വരാം. ഇപ്പം നമ്മൾ ഒൻപത് മുഖം രുദ്രാക്ഷങ്ങളുടെ കാര്യം പറഞ്ഞു. ആ ഒമ്പത് മുഖം മാത്രമല്ല, ഇനിയുണ്ട്. പക്ഷേ വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ടാണ് ഒൻപത് മുഖത്തിൽ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.